PAVARATTY മർച്ചന്റ്‌സ് അസോസിയേഷൻ വർഷം തോറും നടത്തിവരാറുള്ള സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന ഉദ്ഘാടനം ചെയ്തു.
സമയം ഇനിയുണ്ട്. 6:40 സമയമുള്ള കാരണമായിരിക്കും എല്ലാവരും എത്തിച്ചേരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമ്മളുടെ ഇനിയും ഒരുപാട് ആൾക്കാർ പറയാനുണ്ട്. എങ്കിലും കൂടെ നമ്മുടെ ഈ വ്യാപാരികൾ ഒട്ടനവധി നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കോവിഡ് സമയത്തായാലും പ്രളയ സമയത്തായാലും നമുക്കറിയാം, PAVARATTY ഗ്രാമപഞ്ചായത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് തന്നെ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് അവർ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു.
പ്രസിഡന്റ് എ ജെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. PAVARATTY Merchant Association General Secretary E V Vinod, Pavaratty Town Juma Masjid ഖത്തീബ് ഖാലിദ് സഅദി, PAVARATTY തീർത്ഥകേന്ദ്രം വികാരി ഫാദർ ആന്റണി ചെമ്പകശ്ശേരി, അഡ്വക്കേറ്റ് പരമേശ്വരൻ നമ്പൂതിരി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. PAVARATTY SHO Antony Joseph നെറ്റോ, ജില്ലാ secretary C L Raphael, youth president Sijil Varghese, വനിതാ wing vice president Sheeba Thomas, P I Raphael എന്നിവർ സംസാരിച്ചു.